എല്ലാവർക്കും നമസ്കാരം. Veda With Hari യിലേക്ക് സ്വാഗതം. നാളെ സെപ്റ്റംബർ മാസം 12-ാം തീയതി, ചിങ്ങമാസം 27-ാം തീയതി, വെള്ളിയാഴ്ച, ഭരണി നക്ഷത്രം, പഞ്ചമി തിഥി. ഭരണി നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം ശുഭ അശുഭ ഫലങ്ങൾ എപ്രകാരമായിരിക്കും എന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഭരണി നക്ഷത്രം മേടക്കൂറിൽപ്പെടുന്ന നക്ഷത്രവും നക്ഷത്രഗണത്തിൽ രണ്ടാമത്തെ നക്ഷത്രവും മനുഷ്യ ഗണ നക്ഷത്രവുമാണ്. ഇവർക്കിപ്പോൾ ചാരവശാൽ ശനിയുടെ 12-ാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം 7.5 ശനിക്കാലവും വ്യാഴത്തിൻ്റെ 3-ാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റവും 6-ാം ഭാവത്തിലെ ചൊവ്വയും 11-ലെ രാഹുവും ശുഭ അശുഭ ഫലങ്ങളാണോ എന്ന് നൽകുന്നതെന്ന് നമുക്ക് വീക്ഷിക്കാം. ശനി 12-ാം ഭാവത്തിലേക്ക് രാശിമാറി സഞ്ചരിക്കുന്നതിനാൽ വീഴ്ച, വാഹനാപകടങ്ങൾ എന്നിവ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരത്തിനുണ്ടാകുന്ന ക്ഷതങ്ങളെന്നാണ് നാളത്തെ ദിവസത്തിൽ ഇവർക്ക് ദോഷമായിട്ടുള്ള ഫലത്തെ പറയുന്നത്. പൊതുവെ വ്യാഴത്തിൻ്റെ രാശിമാറ്റവും എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമാക്കി മാറ്റുന്നതിനും കൂടി ഇട നൽകുന്ന ഒരു ദിവസമായിരിക്കും നാളെ. നമുക്ക് അനുകൂലമായി നമ്മൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും പ്രതികൂല സാഹചര്യത്തേക്ക് വരികയോ നമുക്ക് അനുകൂലമായി നിൽക്കുന്നതോ സഹായിക്കാമെന്ന് പറയുന്ന പല വ്യക്തികളും ആ സമയമാകുമ്പം സഹായ വിഗമം എന്ന് പറയുന്ന, നമുക്ക് സഹായം ലഭിക്കില്ല എന്ന് പറയുന്ന ഒരു ദോഷത്തിലേക്ക് വരാം. അതിനാൽ തന്നെ കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് അമിത പ്രതീക്ഷ വയ്ക്കുന്നത് നാളത്തെ ദിവസം ഒഴിവാക്കുക. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കാനും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരെ സംബന്ധിച്ച് വീഴ്ച, പതനം, അഗ്നിഭയം, ആയുധങ്ങളിൽ നിന്നുള്ള ഭയം ഇവയ്ക്ക് യോഗം നൽകുന്നുണ്ട്. ആയതിനാൽ തന്നെ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിന് അല്പസ്വല്പം മടി, ആലസ്യതയൊക്കെ വരാൻ ഇടയുള്ളതിനാൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരും തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ പൊതുവെ ശുഭാശുഭ ഫലങ്ങളെന്ന് തന്നെ പറയാം നാളത്തെ ദിവസം. തൊഴിൽ രംഗത്ത് നിൽക്കുന്നവർക്കൊക്കെ പൊതുവെ ഗുണപരമായിരിക്കും. എങ്കിൽ തന്നെയും പുതിയ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ തടസ്സങ്ങളൊക്കെ ഫലത്തിൽ അനുഭവത്തിൽ വരാം. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും IT മേഖലയിൽ പ്രവർത്തിക്കുന്നവരും നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും നാളത്തെ ദിവസം കഴിയാവുന്നതും ആരോഗ്യപരമായ കാര്യത്തെ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. തളർച്ച, ക്ഷീണം, മടി ഇവയൊക്കെ നാളത്തെ ദിവസം ഇക്കൂട്ടർക്ക് ഫലമായിട്ട് പറയാം. വിവാഹ ദാമ്പത്തിക ജീവിതത്തെ ചിന്തിച്ചാൽ പൊതുവെ ഗുണപരമായിരിക്കും നാളത്തെ ദിവസം. കുടുംബസ്ഥാനത്ത് സമാധാന അന്തരീക്ഷങ്ങൾ നാളത്തെ ദിവസം സംജാതമാകും.
ദൂരദേശ യാത്രകൾക്കൊക്കെ ഇട നൽകുന്ന ഒരു ദിവസം കൂടിയായിരിക്കും നാളെ. ആരോഗ്യപരമായ കാര്യത്തെ ചിന്തിച്ചാൽ പ്രധാനമായും വീഴ്ച, ശരീരത്തിലുണ്ടാകുന്ന ക്ഷതങ്ങൾ, ഇവ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. നടുവേദന, കഴുത്ത്, ഈ സ്ഥാനങ്ങളിൽ ക്ഷതങ്ങളേക്കാതിരിക്കാനും നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. പൊതുവെ ആരോഗ്യപരമായ കാര്യങ്ങളിലും ശരീരത്തിലുണ്ടാകുന്ന ക്ഷതങ്ങളൊക്കെ ഒഴിച്ചാൽ ഗുണപരമായിരിക്കുന്ന ഒരു ദിവസമായിട്ട് തന്നെ നാളത്തെ ദിവസം ഭരണ നക്ഷത്രക്കാർക്ക് പറയാവുന്നതാണ്. നാളത്തെ ദിവസത്തെ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലം അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് വീടിൻ്റെ സമീപത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ദേവീക്ഷേത്രത്തിൽ കടുംപായസ നിവേദ്യം നടത്തുകയും നെയ്വിളക്ക് നടത്തുകയും ചെയ്യുക. അതേപോലെ തന്നെ സമീപ ക്ഷേത്രത്തിൽ ഗണപതി ഹോമനവും നടത്തി പ്രാർത്ഥിക്കുക. ക്ഷേത്ര ആചാരപരമായ കാര്യങ്ങളെ നമുക്കൊന്ന് വീക്ഷിക്കാം. കുറേ ആൾക്കാരുടെ സംശയങ്ങളാണ്, ക്ഷേത്രത്തിൽ ഏത് മൂർത്തിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഇല്ലെങ്കിൽ അവരുടെ ഇന്ന നക്ഷത്രക്കാർക്ക് ഇന്ന മൂർത്തികളുണ്ടോ, ഇല്ലെങ്കിൽ എൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി ഞാൻ ഏത് മൂർത്തിയെ പ്രാർത്ഥിക്കണം, ഭഗവാനെയാണോ ഭഗവതിയാണോ, അതിലേത് ദൈവത്തെയാണ് ഞാൻ ആരാധിക്കേണ്ടത്, ഉപാസിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുകയുണ്ടായി. ഇതിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നക്ഷത്ര ദേവതകളുണ്ട്, അത് ശരിയാണെങ്കിൽ തന്നെയും കഴിയാവുന്നതും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മനസ്സിൽ ഏത് മൂർത്തിയോടാണോ നമുക്ക് താല്പര്യം വരുന്നത്, ഉപാസനാഭാവത്തിലേക്ക് ചിന്തിക്കുമ്പോഴാണ് ജാതകത്തിൽ ചിന്തിച്ചുകൊണ്ട് ആ ജാതകൻ ഏത് മൂർത്തിയെയാണ് ഉപാസിക്കേണ്ടതെന്ന് ചിന്തിക്കുക. ആ ഉപാസനയ്ക്ക് അർത്ഥതലങ്ങൾ വേറെയാണ്. യോഗശാസ്ത്രത്തിലെ പരമസ്ഥാനമായിട്ടുള്ള ഉപാസനയിലേക്ക് കടക്കുമ്പോൾ ജാതകപ്രകാരം നോക്കി ചെയ്യുന്ന ഉപാസന, അത് ദീക്ഷ സ്വീകരിച്ച് ചെയ്യേണ്ടതായ ഉപാസനാഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ചിന്തിക്കേണ്ട ഭാഗമാണ്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് നമുക്ക് ഏത് മൂർത്തിയോടാണോ കൂടുതൽ താല്പര്യം, ഇല്ലെങ്കിൽ നമുക്ക് മനസ്സുകൊണ്ട് ഏത് മൂർത്തിയെയാണോ ഇഷ്ടപ്പെടുന്നത് ആ മൂർത്തിയെ തിരഞ്ഞെടുക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയ ലക്ഷണവും. അതിന് ജാതകഫലങ്ങളൊന്നും വീക്ഷിക്കേണ്ടതായ ആവശ്യം വരുന്നില്ല. കഴിയാവുന്നതും വീടിൻ്റെ സമീപത്തുള്ള ദേവത, അതല്ലെങ്കിൽ നമുക്ക് പ്രത്യേകമായി ഒരു ദേവതയോട് പ്രിയം കൂടുന്നുണ്ടെങ്കിൽ ആ ദേവതയെ സങ്കല്പിക്കുക. അതിന് ഉപാസനാ രീതി കഴിയാവുന്നതും ആ ദേവൻ്റെ ക്ഷേത്ര ദർശനം എല്ലാ ദിവസവും നടത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. വീടുകളിൽ പൂജാമുറിയിൽ ആ ഭഗവാനെ വയ്ക്കുകയോ ഭഗവാന്റെ ഫോട്ടോ വെച്ചോ ആചരിക്കുക. അതിൽ നമുക്ക് എപ്രകാരമാണോ ആ ഭഗവാനെ പൂജിക്കാനായിട്ട് തോന്നുന്നത്. ദീപം തെളിയിച്ച് ആരാധിക്കുന്നവരുണ്ട്, നിവേദ്യങ്ങൾ വെച്ച് ആരാധിക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെയും മനസ്സിൻ്റെ സങ്കല്പത്തിനനുസരിച്ച് അവരവർക്ക് ഉചിതമാകുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ മനസ്സറിഞ്ഞുള്ള ഏതൊരു പ്രാർത്ഥനയും ആ മൂർത്തി കേൾക്കുന്നതാണ്.
നമ്മുടേതായ എല്ലാ കാര്യങ്ങളും ആ മൂർത്തി ചെയ്തു തരും, ഇല്ലെങ്കിൽ ആ മൂർത്തിയിലേക്ക് സമർപ്പിക്കാം എന്ന ദിശാബോധത്തോടുകൂടി ആ മൂർത്തി എല്ലാ പ്രശ്നങ്ങളും മാറ്റാനായിട്ട് എനിക്ക് ആത്മബലം നൽകും എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി എല്ലാ പ്രശ്നങ്ങളെയും സ്വമേധയാ തീർക്കാൻ പറ്റുമെന്ന അടിയുറച്ച ആത്മവിശ്വാസം, അതാണ് ശരിക്കും ഉപാസനയുടെ ലക്ഷ്യം തന്നെ. ആ ഉപാസന കൊണ്ടുള്ള ഫലവും ഒരു വ്യക്തിയിലും ലഭിക്കുന്ന ആത്മവിശ്വാസം തന്നെയാണ്. പിന്നെ ചിലവർ ചോദിക്കാറുണ്ട്, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് വ്യത്യസ്ത മൂർത്തികളെ പ്രാർത്ഥിക്കണമെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു മൂർത്തിയെ മനസ്സറിഞ്ഞ് വിളിച്ചാൽ കാര്യസാധ്യങ്ങൾ എന്തു തന്നെയായാലും ആ മൂർത്തി സാധീകരിച്ചു തരുന്നതാണ്. എന്നാൽ പോലും വിഭിന്നങ്ങളായ കാര്യങ്ങൾക്കാണ് വിഭിന്നങ്ങളായ മൂർത്തിയുടെ വഴിപാടുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. അതിൽ വിഘ്ന നിവാരണത്തിന് ഗണപതി ഭഗവാനെ ഗണപതി ഹോമത്തിലൂടെ ആരാധിക്കുകയും ശത്രുദോഷത്തിന് ദേവീക്ഷേത്രത്തിൽ കുരുതിയായിട്ടും ധനപരമായിട്ടുള്ള പുരോഗതിക്ക് ലക്ഷ്മി ദേവീനെ പ്രാർത്ഥിക്കുന്നതും സന്താനങ്ങളുടേതായ ക്ഷേമത്തിന് വേണ്ടി സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കുന്നതും ശനിദോഷ നിവാരണത്തിന് വേണ്ടിയിട്ട് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ അതിന് ഉദാഹരണമാണ്. അപ്പോൾ ഏത് മൂർത്തിനെ പ്രാർത്ഥിക്കുന്നത് എന്നതിനേൽ പ്രസക്തമായത് ഏത് വഴിപാടുകൾ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി നടത്തണം എന്നതാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ വിഘ്ന നിവാരണത്തിന് ഗണപതി ഹോമമാണ് വിധിക്കാറെന്ന് പറഞ്ഞുള്ളൂ. ആ ഗണപതി ഹോമത്തിൽ തന്നെ വിദ്യയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് വിദ്യാമന്ത്രം ജപിച്ചും സന്താനങ്ങളുടെ ലഭ്യതയ്ക്ക് വേണ്ടിയിട്ട് സന്താനഗോപാല മന്ത്രത്താൽ വെണ്ണ ഹോമിച്ചുകൊണ്ടുള്ള ഗണപതി ഹോമവും ധനപരമായിട്ടുള്ള പുരോഗതിക്ക് ധനലക്ഷ്മി മന്ത്രത്താൽ ധാന്യം ഹോമിച്ചിട്ടുള്ള ഗണപതി ഹോമവും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ജയദുർഗാ മന്ത്രത്താൽ ഗണപതി ഹോമം നടത്തുന്നതും മദ്യപാനാദി ആസക്തികളിൽ നിന്ന് മാറുന്നതിനും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ മാറുന്നതിനും സൽബുദ്ധി തോന്നുന്നതിനും വേണ്ടി വനദുർഗാ മന്ത്രം ജപിച്ചിട്ടുള്ള ഗണപതി ഹോമവും ക്ഷേത്രങ്ങളിൽ ചെയ്യിപ്പിക്കുന്നത് സാധാരണയാണ്. അതേപോലെ നമ്മുടെ കാര്യസാധ്യത്തെ അറിഞ്ഞുകൊണ്ട് വഴിപാടുകൾ നടത്തുക. അതേപോലെ നമ്മുടെ കാര്യസാധ്യത്തെ അറിഞ്ഞുകൊണ്ട് വഴിപാട് നടത്തുക. ആ വഴിപാടുകൾക്ക് ഉറപ്പായിട്ടും ഫലം കിട്ടും. ഇപ്പം ശത്രുദോഷത്തിന് വേണ്ടിയിട്ട് ദേവീക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർ സമീപത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഹോമം കഴിച്ചുകൊണ്ട് ആ ഗണപതി ഹോമത്തിൽ തൃഷ്ടിപ്പ് മന്ത്രം ജപിച്ചുകൊണ്ടും ശൂലിനി മന്ത്രം ജപിച്ചുകൊണ്ടും ഗണപതി ഹോമം കഴിക്കാറുണ്ട്. അതൊക്കെ ആ കാര്യസാധ്യത്തെ പറഞ്ഞുകൊണ്ട് വഴിപാട് നടത്തുകയും ആ വഴിപാടുകളിൽ നമ്മൾ പങ്കെടുത്ത് തൊഴുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഫലസിദ്ധി ഉണ്ടാകുന്നത്.
ആധുനിക കാലത്ത് തിരക്ക് പിടിച്ച ജീവിതമായതുകൊണ്ട് പലപ്പോഴും ആ ക്ഷേത്രത്തിൽ എത്തി നമുക്ക് വഴിപാടുകൾ ചെയ്യുക അപ്രായോഗിക തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ തന്നെ നമ്മൾ മനസ്സറിഞ്ഞ് ആ ക്ഷേത്രത്തിൽ ചെന്നുകൊണ്ട് ക്ഷേത്ര പൂജാരിയെ കണ്ട് ദക്ഷിണ സമർപ്പിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഏത് വഴിപാടാണെങ്കിലും ആ ക്ഷേത്രത്തിൽ രസീത് മുറിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ചെല്ലുന്ന സമയത്ത് നമുക്ക് വിശ്വാസമുള്ള തിരുമേനി ആരാണോ അവരെ പൈസ ഏൽപ്പിച്ചിട്ട് രസീത് മുറിക്കണം എന്ന് പറഞ്ഞു പോയാലും കുഴപ്പമില്ല. രസീത് ക്ഷേത്രത്തിൽ മുറിച്ചിരിക്കണം, അത് നിർബന്ധമാണ്. എങ്കിലേ നടത്തുന്ന വഴിപാടുകൾക്ക് ആ മൂർത്തിയുടെ ഫലം നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അപ്പം നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഏതൊക്കെ വഴിപാടുകൾ നടത്തണം എന്നുള്ളത് അതിനുവേണ്ടി മാത്രമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. എല്ലാ ജനങ്ങൾക്കും പല പലത്തിലുള്ള പ്രശ്നങ്ങളാണ് ആധുനിക കാലത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുടുംബത്തിലെ ദുരിതക്ലേശങ്ങളൊക്കെ മാറി മനസ്സമാധാനം ഉണ്ടാകുന്നതിനും സാമ്പത്തികം ഉണ്ടാകുന്നതിനും വിദ്യാപുരോഗതി ഉണ്ടാകുന്നതിനും തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറി തൊഴിലുകളൊക്കെ ലഭിക്കുന്നതിനൊക്കെ വേണ്ടി ഏതൊക്കെ ക്ഷേത്രത്തിൽ എന്തൊക്കെ വഴിപാടുകൾ ചെയ്യാം എന്നതിനെ വിശദമായി എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നാളത്തെ ദിവസം ഭരണിയാണ്. എല്ലാ ഭരണി നക്ഷത്രക്കാരും പ്രത്യേകം ശ്രദ്ധിച്ച് അവർക്ക് പറഞ്ഞിരിക്കുന്ന വഴിപാടുകളൊക്കെ വിശ്വാസ പുരസ്കരം ചെയ്യുക. ക്ലേശങ്ങളിൽ നിന്നും ദുരിതങ്ങളുമൊക്കെ തീർക്കാനായിട്ട് നമ്മുടെ മനസ്സിൻ്റെ ബലമാണ് ഏറ്റവും വലുത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഈ പൂജകളും വഴിപാടുകളൊക്കെ. നമ്മളെ തന്നെ സമർപ്പിക്കുന്ന തത്വമസി എന്ന ബോധത്തിൽ എല്ലാവരും മനസ്സിലുറച്ചുകൊണ്ട് വഴിപാടുകളൊക്കെ ചെയ്യുക. എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നുകൊണ്ട് നമസ്കാരം.